നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. അതിൽ നമുക്ക് ഏറ്റവും പ്രാധാന്യം അർഹിച്ച് പറയേണ്ട ഇടപെടൽ നടത്തിയ ആള് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ എന്നുള്ളത്. ഇവിടെ റിയൽ ഹീറോ ആയിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. കാരണം സർക്കാരുകൾക്ക് പോലും പറ്റാത്ത, അല്ലെങ്കിൽ സർക്കാരിന് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ചില തടസ്സങ്ങൾ, നിയമപരമായ തടസ്സങ്ങൾ, നയതന്ത്ര തടസ്സങ്ങൾക്കുള്ള ഇടയിൽ, കാരണം യമന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അവിടെ ഇപ്പോൾ ഒരു സ്ഥിരമായ ഗവൺമെന്റൊന്നും ഇല്ല. കാരണം അവിടുത്തെ ആഭ്യന്തര കലാപവും മറ്റും നടക്കുന്നതുകൊണ്ട് തന്നെ പല ഏരിയയിലും ചില ഏരിയകളിൽ ഹൂത്തികളുടെ നിയന്ത്രണത്തിലും, അതുപോലെ തന്നെ ഈ നിമിഷപ്രിയയുടെ കോടതി നടക്കുന്ന സ്ഥലങ്ങളിലുള്ള, അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിൽ പല ഗോത്രങ്ങളും മറ്റുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ഗൾഫ് ജി സി സി അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സ്വാധീനമുള്ള ഗവൺമെന്റുകളൊക്കെയാണ് ഉള്ളത്. അപ്പൊ അത്തരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ സർക്കാരിന്റെ ഒരു നയതന്ത്ര ഓഫീസൊന്നും അവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ, ഇന്ത്യ എംബസിന്നും അവിടെ വർക്ക് ചെയ്യുന്നില്ല. അത്തരം സാഹചര്യത്തിൽ ഗവൺമെന്റിന് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന എന്താ പറയാ തടസ്സം അവിടെ ഉണ്ട്. ആ സമയത്താണ് നമ്മുടെ ഷെയ്ഖുന എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായിട്ടാണെങ്കിൽ കൂടിയും അത് നീട്ടിവെച്ചിരിക്കുകയാണ്. നമുക്ക് ഇനി ഉടനെ സന്തോഷകരമായി പ്രതീക്ഷിക്കാം. എന്തായാലും അവർ വധശിക്ഷ അവര് മാറ്റി നിർത്തി അവര് അല്ലെങ്കിൽ അതിൽ നിന്ന് മോചനം കിട്ടി അവർ തിരിച്ചു വരുമെന്ന് നമുക്ക് പൂർണ്ണമായും പ്രതീക്ഷിക്കാം. നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കത് മറ്റൊരു വശമാണ്, അവർ തെറ്റ് ചെയ്തോ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. എങ്കിൽ കൂടി നമ്മുടെ മലയാളികൾ ഓൾറെഡി ചില സാഹചര്യത്തിന്റെ സന്ദർഭത്തിൽ ചിലപ്പോൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, പക്ഷെ എങ്കിലും ഒരു മലയാളി മറ്റു രാജ്യത്ത് കടന്ന് കഷ്ടപ്പെടുമ്പോൾ അവരുടെ കുടുംബങ്ങളും അമ്മയും അച്ഛനും ഒക്കെ ഇവിടെ എത്രത്തോളം വേദന അനുഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് മലയാളികൾക്ക് അറിയുന്നതാണ്. മലയാളികൾ എല്ലാ സമയത്തും നമ്മൾ ഏത് ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാ സമയങ്ങളിലും നമ്മുടെ മലയാളി ഒരാൾ ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സഹായിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. വർഗീയമായിട്ടുള്ള പല കാര്യങ്ങളും ചിത്രീകരണമൊക്കെ നടക്കുന്ന, ധ്രുവീകരണമൊക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഉസ്താദിന്റെ ഇടപെടലുകൾ വളരെയധികം സ്വാഗതാർഹമാണ്. നമുക്ക് സമൂഹത്തിൽ കൂടുതൽ സ്നേഹവും അടുപ്പവും ഉണ്ടാക്കാൻ അത് സഹായിക്കുന്നുള്ള കാര്യം തീർച്ചയാണ്. ഉസ്താദ് തന്നെ പല അദ്ദേഹത്തെ വിമർശിച്ച പല ആളുകളും ഇന്ന് അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്ന നമുക്ക് എഫ് ബിയിലായാലും ഇൻസ്റ്റയിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് കാണുന്നതാണ്. അത്തരം ആളുകളുടെ ഒരു എഫ് ബി പോസ്റ്റ് കൂടി നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഒരു എഫ് ബി പോസ്റ്റ് കൂടി നമുക്ക് ഇവിടെ എന്ത് ചെയ്യേണ്ടതുണ്ട്, വായിക്കേണ്ടതുണ്ട്. ബഷീർ വള്ളിക്കുന്ന് അദ്ദേഹം ഒക്കെ ഒരുപാട് ഉസ്താദിനെ പല സമയങ്ങളിലും വിമർശന വിധേയമാക്കിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഉസ്താദിനെ അഭിനന്ദിച്ചുകൊണ്ട് പറയുന്ന കാര്യം ഇവിടെ അധികം വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നതാണ്. അഥവാ നമുക്ക് നമ്മൾ കേരളം കണ്ടതാണ്. ഏർ ഓരോ സമയത്തും ഓരോ ആളുകൾ ഇടപെട്ട്, നമ്മൾ മുമ്പ് റഹീമിന്റെ വിഷയത്തിൽ ബോച്ചെ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലും മറ്റുള്ള ആളുകളും ഇടപെട്ടുകൊണ്ട് അതിൽ മാറ്റം വരുത്തുന്നതും, മറ്റുള്ള മനാഫ് ഇറങ്ങിക്കൊണ്ട് നമ്മൾ മുമ്പുണ്ടായിരുന്ന വിഷയങ്ങളിൽ അദ്ദേഹം മറ്റൊരു സുഹൃത്തിന് വേണ്ടി പ്രയത്നിക്കുന്നതൊക്കെ നമ്മൾ കണ്ടത്. അത്തരത്തിൽ ഉസ്താദ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി അദ്ദേഹം ഇടപെടുകയാണ്. അവിടെയുള്ള മതപണ്ഡിതന്മാരായിട്ട് ചർച്ച നടത്തിക്കൊണ്ട് ഔദ്യോഗികമായിട്ട് അവിടെ ഇടപെടുന്നതിന് ചില നിയന്ത്രണങ്ങൾ, പരിമിതികൾ സർക്കാരിനുള്ളത് കൊണ്ടാണ് ഈ കേന്ദ്ര സർക്കാർ പോലും സുപ്രീം കോടതിയിൽ വരെ അവർക്ക് പരിമിതി ഉണ്ടെന്ന് അറിയിച്ചതും സുപ്രീം കോടതി അതിൽ ഖേദം പ്രകടിപ്പിച്ചതും. ആ സ്ഥാനത്താണ് അനൗദ്യോഗികമായിട്ട് സർ എന്ത് ചെയ്യാണ് ഉസ്താദ് അവിടെ ഇടപെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലോകത്തിൽ ഒരുപാട് പരിചയമുള്ള പണ്ഡിതന്മാരായിട്ട്, എസ്പെഷ്യലി സുന്നി പണ്ഡിതന്മാരായിട്ട് സുഹൃത്ത് ബന്ധമുള്ള ഉസ്താദ് ആ സുഹൃത്ത് ബന്ധം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വാർത്തയാണ് ഇവിടെ ഇന്ന് കേരളത്തിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ ഉസ്താദ് എപ്പോഴും ഞാൻ പറയുന്ന കാര്യം, ഉസ്താദ് അദ്ദേഹത്തിന്റെ വിമർശകരെ എപ്പോഴും എന്ത് ചെയ്യാണ്, മാറ്റി പറയിച്ച, അദ്ദേഹത്തിനെ അനുകൂലിയാക്കിയ, സപ്പോർട്ടറാക്കി മാറ്റിയ ചരിത്രമാണ് ഉസ്താദിനുള്ളത്. നമ്മുടെ ബഷീർ പള്ളിക്കുന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹം എഫ് ബി പോസ്റ്റ് നമുക്കൊന്ന് വായിച്ച് കേൾക്കാം, അടിപൊളിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ വിമർശിച്ചുകൊണ്ട് ധാരാളം എഴുതിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം തന്നെ പറയാണ്, ബ്ലോഗിൽ സജീവമായിരുന്ന കാലത്താണ് അതിലേറെയും. തിരിഘോഷ വിവാദമൊക്കെ ഉയർന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ചും അദ്ദേഹം ഉസ്താദിനെ വിമർശിച്ച ആളാണ്. അദ്ദേഹം എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ച് പറയുന്നുണ്ട്, അദ്ദേഹത്തെ മനസ്സറിഞ്ഞ് അഭിനന്ദിക്കേണ്ട ഒരവസരമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ കുറിപ്പ്. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഏതാനും ദിവസങ്ങളായി അദ്ദേഹം നിരന്തര പരിശ്രമം നടത്തുന്നു. സർക്കാരും നിയമങ്ങളും ഔദ്യോഗിക സംവിധാനങ്ങളുമൊക്കെ അതിന്റെ സ്വാഭാവിക പരിമിതികളാൽ നിസ്സഹരായി നിൽക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങളുണ്ടാവും. ഓക്കെ, അത്തരം വേളകളിൽ മാനുഷികമായ ചില ഇടപെടലുകൾക്ക് അസാധാരണമായ പ്രസക്തി കൈവരും. നിമിഷപ്രിയയുടെ വിഷയത്തിലും അതാണ് സംഭവിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള പ്രശസ്തനായ ഒരു പണ്ഡിതൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് വിപുലമായ ഒരു അന്താരാഷ്ട്ര സൗഹൃദ വലയമുണ്ട്. അതുപയോഗപ്പെടുത്തി യമനിലെ പണ്ഡിതരുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബവുമായി സംസാരിക്കാനും ദയാധനം നൽകി മാപ്പ് നൽകാനുമുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. വർഷങ്ങളായി കേസ് നടക്കുന്നുണ്ടെങ്കിലും ഈ കുടുംബവുമായി നേരിട്ടുള്ള ഒരു ആശയവിനിമയം സാധ്യമായി എന്നതാണ് കാന്തപുരത്തിന്റെ ഇടപെടലിനെ പ്രസക്തമാക്കുന്നത്. നിയമവേഗിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യമല്ലാത്ത വിധം വ്യക്തമായ തെളിവുകളുള്ള ഒരു കൊലപാതക കേസാണിത്. ഏറെ വൈകാരികതയുള്ള ഒരു ഗോത്ര സംസ്കാരത്തിന്റെ പ്രശ്നങ്ങൾ വേറെയും. അതുകൊണ്ട് തന്നെ സാങ്കേതിക വൈ വഴികൾക്കപ്പുറമുള്ള ഒരു ഇടപെടൽ കൊണ്ട് മാത്രമേ വധശിക്ഷയുടെ ഈ അവസാന നിമിഷങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷകൾക്ക് സാധ്യതയുള്ളൂ. കാന്തപുരം ഉസ്താദിന്റെ ശ്രമങ്ങൾ വിജയിക്കാം, പരാജയപ്പെടാം. പക്ഷേ എല്ലാവരും പ്രതീക്ഷ നഷ്ടപ്പെട്ട് കൈമലർത്തുന്ന ഒരു സന്ദർഭത്തിൽ ഇതുപോലൊരു ശ്രമം അനിവാര്യമായിരുന്നു. യമനിലെ ഇപ്പോഴത്തെ സാഹചര്യം, നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാത്ത ഒരു മിലിറ്റന്റ് ഭരണകൂടവുമായുള്ള കമ്മ്യൂണിക്കേഷൻ പരിമിതികളും നിലനിൽക്കുമ്പോൾ ഒരു സൂഫി സൗഹൃദ വഴിയിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു പണ്ഡിതൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് മാനുഷികതയുടെ അപാര സ്പർശമുണ്ട്. ആ മാനുഷികതയുടെ സ്പർശമാണ് കാന്തപുരം ഉസ്താദിന്റെ ഈ നീക്കത്തെ ഏറ്റവും സന്തോഷകരമാക്കുന്നത്. ജാതിയും മതവും പരമ പരമത വിദ്വേഷവുമൊക്കെ ആളിക്കത്തുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ മാനുഷികതയാണ് അതിലെല്ലാം ഉപരി ഉയർന്നു നിൽക്കേണ്ടതെന്ന സന്ദേശം കൂടി കാന്തപുരത്തിൻ ഉസ്താദിന്റെ ഈ ഇടപെടൽ സമൂഹത്തിൽ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്ന സാധ്യമാകുമെങ്കിൽ അതിനുവേണ്ട എല്ലാ സാമ്പത്തിക സഹായം ചെയ്യാൻ മുന്നിലുണ്ടാകുമെന്ന് സൗദി ജയിലിൽ മോചനം കാത്ത് കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ കുടുംബവും വ്യക്തമാക്കിയതും ഈ സന്ദർഭത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഇങ്ങനെയൊക്കെയാണ് നാം നമ്മുടെ നാ മണ്ണിൽ ഒരു ബഹുസ്വര ജീവിതവും സംസ്കാരവും പോറലേൽക്കാതെ സംരക്ഷിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും. മനുഷ്യരെന്ന ഒരൊറ്റ ഏകകത്തിൽ ഐക്യപ്പെടുന്ന നമ്മ നമ്മെ ശിഥിലമാക്കാനും പരസ്പരം പോരടിപ്പിക്കാനും ശ്രമിക്കുന്ന ആളുകളുണ്ടാവും. അവരെ ചെറുത്തു തോൽപ്പിക്കുക എന്നുകൂടിയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു സമൂഹമെന്ന നിലയിൽ നാം ഏറ്റെടുക്കേണ്ട സാംസ്കാരിക ദൗത്യം. അത്തരമൊരു സാംസ്കാരിക ദൗത്യത്തിൽ ഉയർന്ന മാതൃക കൂടിയാണ് കാന്തപുരം ഉസ്താദ് നടത്തുന്ന ഈ ശ്രമമെന്ന് കൂടി പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ദൗത്യം വിജയിക്കട്ടെ, നിമിഷപ്രിയക്ക് ജീവിതത്തിലേക്ക് ഈ ഒരു തിരിച്ചുവരവ് സാധ്യമാക്കട്ടെ എന്ന് ബഷീർ വള്ളിക്കുന്ന് അദ്ദേഹത്തിന്റെ വളരെ വിമർശകനായിട്ടുള്ള ഉസ്താദിന്റെ ഒരാളായിരുന്നു. അപ്പം വിമർശകരെ കൊണ്ടൊക്കെ അദ്ദേഹത്തിന്റെ എന്താ പറയാ പോരിശ പറയിപ്പിക്കുന്ന രീതിയിലാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമുക്കത് വളരെയധികം സന്തോഷകരമാണ്. ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇത്തരം ഒരു സാമൂഹിക സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സാമൂഹിക സാഹചര്യം, മതത്തിന്റെയും ജാതിയുടെയൊക്കെ പേരിൽ വർഗീയ ധ്രുവീകരണം നടക്കുന്ന ഈ സമയത്ത് ഉസ്താദിന്റെ ഇടപെടൽ ഏറ്റവും സന്തോഷകരമാണ്. അത് സമൂഹത്തിൽ നന്മയുണ്ടാക്കും, കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ എന്ത് ചെയ്യും, അത് സഹായിക്കും എന്നുള്ള കാര്യങ്ങൾ തീർച്ചയാണ്. അത് തന്നെയാണ് മനാഫിന്റെ ഇടപെടലും ബോച്ചെ നമ്മുടെ റഹീമിന് വേണ്ടി ഇടപെട്ടതും എല്ലാം. നമുക്ക് അത്തരത്തിലുള്ള മനുഷ്യർ, കേരളക്കാർ, മലയാളികൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ജാതി, മതം, സംഘടന ഒന്നും നോക്കാതെ മലയാളി എന്നുള്ള വികാരം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരാണെന്നുള്ള വികാരം മാത്രം വെച്ചുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി ഒത്തൊരുമയോടെ പ്രവർത്തിച്ച സംസ്കാരമാണ് നമുക്കുള്ളത്. അത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് ഉയർത്തിക്കൊണ്ടു പോകേണ്ടതും. നിമിഷപ്രിയക്ക് എത്രയും പെട്ടെന്ന് മോചനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. മറ്റുള്ള കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തെ സങ്കടം നമ്മൾ മറക്കുന്നില്ല. എങ്കിലും അവിടുത്തെ നിയമമാണ് കുറ്റം ചെയ്യപ്പെട്ട വ്യക്തിക്ക് ആ കുടുംബം അനുവദിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ആ ശിക്ഷയിൽ നിന്ന് മോചനം കൊടുക്കുമെന്നുള്ളത് അവിടുത്തെ നിയമമാണ്. പല ആളുകളും ചില കമന്റിലൊക്കെ പറയാറുണ്ട്, ഈ നമ്മൾ ഇന്ത്യയിൽ ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ രക്ഷിക്കാൻ വേണ്ടി ഒരാൾ വരുമ്പോൾ നമ്മൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക. ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടാവണമെന്നില്ല. പക്ഷേ യമനിലും ഗൾഫ് രാജ്യങ്ങളിലും അവിടെ ഇസ്ലാമിക രാജ്യങ്ങളിലുള്ള ഒരു നിയമമാണ്. മൂന്ന് തരത്തിലാണ് ശിക്ഷ ഉണ്ടാവുക. ഒന്ന് നമുക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഒന്ന് കോടതി വിധി, കോടതി വിധി നമുക്ക് പ്രതികൂലമായിരുന്നു. രണ്ടാമതായിട്ട് എന്ന് പറയുന്നത് കുടുംബം എന്തെങ്കിലും എന്താണ് ദയാധനം ആവശ്യപ്പെട്ടുകൊണ്ട് മോചനം കൊടുക്കാം. അതല്ലെങ്കിൽ കുടുംബത്തിന് എന്ത് ചെയ്യും, ഒന്നും ആവശ്യപ്പെടാതെ പൂർണ്ണമായിട്ടും പുറത്തു കൊടുത്തു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത്തരത്തിലുള്ള ഒരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ പരിഗണിച്ചത്. ആ രാജ്യത്തെ നിയമം അത് അനുവദിക്കുന്നതായതുകൊണ്ട് തന്നെയാണ്. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. ആ തെറ്റിൽ നിന്നുള്ള വിഷമം ചിലപ്പോൾ സാഹചര്യത്തിന്റെ കാരണങ്ങൾ കൊണ്ടാവാം. അതിൽ നിന്നൊക്കെ ഒരു പാഠം ഉൾക്കൊണ്ട് നല്ല ജീവിതം നയിക്കാൻ അവർക്ക് സാധിക്കട്ടെ, അവർക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു സമൂഹത്തിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം.